കണക്ഷൻ എടുത്ത് ഒരു ബോർഡ് പോലും വെക്കാതെ പന്നികളെ കൊല്ലാൻ വേണ്ടിട്ടുള്ള കെടിയൊരുക്കിയപ്പോ അതിൽ മരണപ്പെട്ടത് ഒരു പാവം കുട്ടി ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ രണ്ട് പെമ്മക്കൾക്കുള്ള താഴെയുള്ള ഒരു ആൺരിയാണ് ആ കുഞ്ഞിനെയാണ് നഷ്ടപ്പെട്ടത് ഇത് എന്നിട്ട് ശേഷം ആ ഒരു വനം മന്ത്രി ഉണ്ടല്ലോ നോക്കി ശശീന്ദ്രൻ ഒന്നാമത് അദ്ദേഹത്തിന്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ മൈക്കോടി ഏറ്റുട്ട് അതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ അദ്ദേഹം ഗൂഢാലോചനയാണ് ഇത് ഒരു കുട്ടീനെ കൊല്ല ഗൂഢാലോചന നടത്തുക അങ്ങനെയൊന്നും നിലമ്പൂരി ജയിക്കട്ടെ ഇതൊന്നും ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസം ഞങ്ങൾക്ക് നൂറ് ശതമാനം വിധി ഉറപ്പാണ് കാരണം ഈ നാട്ടിലെ ജനങ്ങൾ യു ഡി എഫിന്റെ കൂടെ ഉണ്ട് നിര് ആ കുട്ടി മരിച്ചത് യു ഡി എഫിന്റെ ഗൂഢാലോചന പാടില്ല ഇത്രയും തരണ്ടാണ് ഒരു മന്ത്രി ഒരു പൊതുപ്രവർത്തനം ഇങ്ങനെ തരം താഴാൻ പാടില്ല അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് അതിനെ പോലും തെറ്റായി വ്യാഖ്യാനിക്കും ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഇവിടെ ഒരു മന്ത്രിയുടെ ആവശ്യം വനം മന്ത്രിയുടെ ആവശ്യം ഉണ്ടോ ഓരോ ആൾക്കാരും ഭരിക്കുമ്പോഴും അവിടെ ചെന്ന് സഹായധനം പ്രഖ്യാപിക്കും ഞാൻ ചോദിക്കട്ടെ ഈ സഹായധനം പ്രഖ്യാപിച്ച എത്ര ആൾക്കാർക്ക് ഈ സഹായം കിട്ടിയിട്ടുണ്ട് പലയിടത്തും കഴിഞ്ഞ തവണ പിന്നെ ശ്രീ വി ഡി സനീശ്വരന്റെ നേതൃത്വത്തിൽ മലയാല യാത്ര ഉണ്ടായിരുന്നു ഞാൻ അതിൽ പങ്കെടുത്താണ് പലയിടത്തുകാര് പറയുന്ന എന്താ സാറേ പറഞ്ഞതിന്റെ പകുതി തുക പോലും കിട്ടിയില്ല ചിലർക്ക് അതും കിട്ടിയില്ല ഇങ്ങനെയൊക്കെ കർഷകരെ ഒരു സർക്കാർ പിന്നെ നിങ്ങൾ എന്ത് എന്ത് പറഞ്ഞിട്ട് ഈ മലപ്പുറം ജില്ലയെ കുറിച്ച് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ എന്താ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ മലപ്പുറം മുഴുവൻ സ്വർണക്കടത്താണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് മലപ്പുറത്താണെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ അവസാനം വാർത്ത വൈറലായിട്ട് വന്നപ്പോ അത് നിങ്ങൾ നിഷേധിച്ചു നിഷേയിച്ചിട്ട് വന്ന കാര്യ പറയണ്ട ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നിഷേയിച്ചിട്ട് കാര്യവും കാര്യമുണ്ട് എലക്ഷൻ വരുമ്പോ ഓരോ നോണയും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങുക പിന്നെ ക്ഷേമ മനുഷ്യന്റെ കാര്യം പറഞ്ഞു ഇപ്പൊ നിങ്ങൾക്ക് ഉറങ്ങിട്ടേ കഴിഞ്ഞ നിയമസഭ ഇലക്ഷൻ ഞാനും ബിന്ദു കൃഷ്ണയും അപ്പൊ ഞങ്ങളൊക്കെ മത്സരിച്ചവരല്ലേ എന്തായിരുന്നു കഴിഞ്ഞ ഇലക്ഷൻ കാലത്തെ അവസ്ഥ കോവിഡാണ് മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ വർത്തി ആൾക്കാർ ഭയന്നിരിക്കുക അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ക്ഷേമ പെൻഷന്റെ കുരിശിയായിട്ട് വന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ലല്ലോ ആരാ വന്നേ സഹകരണ വകുപ്പിലെ ഡെയിലി വേജസുകാര് എല്ലായിടത്തും വന്ന് പെൻഷൻ കൊണ്ടതാണ് ഇത് പെൻഷൻ അല്ല പറഞ്ഞു ഇത് പിണറായി സഖാവ് തന്നതാണ് അത് കഴിഞ്ഞപ്പോഴേക്ക് കിറ്റ് കിറ്റുകാർ എന്ത് പറഞ്ഞു ഇതും പിണറായി സഖാവ് തന്നതാണ് ഇതിനെയാണ് കെ സി വേണുമാലും പറഞ്ഞത് ഇത് കൈപ്പൂലി കൊടുക്കുന്ന പോലെയാ നേരെ മറിച്ച് എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ കൊടുക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത് പിന്നെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉള്ളതിനേക്കാൾ ഞങ്ങൾ കൂട്ടിന്നാണ് അത് കാലം മാറുന്ന അനുസരിച്ച് കൂട്ടിക്കേ ഇപ്പൊ എല്ലാടേയും ശമ്പളം കൂട്ടി അതുപോലെ ക്ഷേമ പെൻഷനും കൂട്ടും ഇനി ഞങ്ങള് നാളെ വന്നാൽ ഇപ്പൊ ആയിരം കൊടുക്കുന്ന ഞങ്ങള് നാളെ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കും സംശയം എന്താ കാര്യത്തില് പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല നിങ്ങളെല്ലാം കുരിശിയായിട്ട് വെച്ചു എലക്ഷൻ വരെ ആറു മാസത്തേക്ക് ഒരു കുരിശിയെ കൊടുക്കൽ അവസാനം ഒറ്റ ഒറ്റയടിക്കാൻ പോകും ആ നടപടി ശരിയല്ല എന്ന് പറഞ്ഞതിന് ക്ഷേമപെൻഷൻ കൈക്കൂലിയാണെന്ന് കെ സി വേണുപോപാൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പ്രചരണം നടന്നു ഇത്രയും നൊണ പറയുന്ന ഒരു ഒരു പ്രസ്ഥാനമായിട്ട് ഇടതുപക്ഷ മുന്നണി മാറിയില്ലേ ഇതാണ് ഈ കേരളത്തിന്റെ അവസ്ഥ അപ്പൊ അതുകൊണ്ട് ഒരു കാര്യത്തിലും ഒരു നേട്ടവും പറയാനില്ലാത്ത ഒരുപാട് പാവങ്ങളെ ദ്രോഹിക്കുന്ന സർക്കാർ പോലീസിന്റെ ഒക്കെ അവസ്ഥ എന്താ എല്ലായിടത്തും ഗുണ്ടകൾ വിളയാടുന്നല്ലേ ഗുണ്ട വിളയാട്ടം ഇതിനെല്ലാം പറമേ രാസലഹരി കഞ്ചാവ് മയക്കുമരുന്ന് എത്ര എത്ര സംഭവങ്ങൾ നമ്മളൊക്കെ ടി വിയിൽ കാണുന്നില്ല മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു മക്കള് മാതാപിതാക്കളെ കൊല്ലുന്നു ഇതൊക്കെ നിയന്ത്രിക്കേണ്ട സംസ്ഥാന സർക്കാരല്ലേ ഒമ്പത് കൊല്ലേ ഭരണം തുടങ്ങി ഇവിടെ എക്സൈസ് വകുപ്പുണ്ടോ അതിന് എക്സൈസ് മന്ത്രി പറയുന്ന എന്താ അറിയോ കള്ള് ഷാപ്പുകളിൽ മികച്ച ഭക്ഷണം ഉണ്ടാക്കും എന്നിട്ട് മദ്യം തൊഴിലില്ലാന്ന് പ്രതിജ്ഞയിൽ ചൊല്ലിക്കൊടുക്കുക രണ്ടും കൂടെ എങ്ങനെയാ ശരിയാവുള്ളൂ എക്സൈസ് മന്ത്രി പറയാണ് കള്ള് ഷാപ്പ് എന്ന ബോർഡ് വെച്ചാൽ ആൾക്കാർക്ക് കയറാനൊരു മടി എന്നാൽ നല്ല ഭക്ഷണം അവിടെ കിട്ടും അതുകൊണ്ട് കല്ല് ഷാപ്പിന്റെ പേര് മാറ്റി സംസ്ഥാന പാനീയ വിൽപ്പന കേന്ദ്രം എന്നാക്കാൻ പോവാ സംസ്ഥാന പാനീയ വിൽപ്പന കേന്ദ്രം എന്നിട്ട് അതിന്റെ കൂടെ ചിക്കൻ ഫ്രൈ നൂഡിൽസ് മന്തി ഇതൊക്കെ കൊടുക്കാൻ പോവാ ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മൾ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം എത്ര എത്ര റെസ്റ്റോറൻറ്റുകൾ ഉണ്ട് നമ്മുടെ നാട്ടും നാടും നാട്ടിൻ പ്രദേശങ്ങളിലും മറ്റേ ടൗണിലൊക്കെ കുഴിമന്തി തലശ്ശേരി ദം ബിരിയാണി ഇതിന്റെയൊക്കെ അഞ്ചു കളി ആ റൂട്ടിൽ പിന്നെ ആരെങ്കിലും കല്ല് ഷാപ്പിൽ പോകാം നല്ല ഭക്ഷണം കഴിക്ക അപ്പോ മാതാപിതാക്കളും മക്കളൊക്കെ കൂടെ കല്ല് ഷാപ്പിൽ കയറുക മാതാപിതാക്കൾ രണ്ട് സ്മോളടിക്കുക മക്കൾക്ക് ചിക്കൻ ഫ്രൈ നൂഡിൽസും കൊടുക്കുക രണ്ടേർപ്പാടാണ് പിന്നെ മന്ത്രിയാ പറയുന്നേ മറ്റേ ആരുമല്ല എക്സൈസ് മന്ത്രി പറയാണ് എന്നിട്ട് പ്രതീക്ഷ എല്ലിക്കൊടുക്കുക മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ഞാൻ പോരാ ഇങ്ങനെയും ഇത്രയും ഒരു അതപ്പലിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടു എത്ര പേരാണ് പരസ്പരം കുത്തിക്കൊല്ലുന്നത് എല്ലാം എല്ലെത്തുമ്പോ ഈ ലഹരി അടിമളാണ് കാണാം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചല്ലേ മയക്കുമരുന്ന് വിൽപ്പന എത്ര പേര് കൊലക്കുറ്റങ്ങൾ ചെയ്തു ഇതിന്റെ അടിമളായിട്ട് ആ പിന്നെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് ഒരാള് സ്വന്തം മാതാപിതാക്കളെ കൊല്ലാന്ന് നോക്കി അതിന്റെ അമ്മ രക്ഷപ്പെട്ടു അദ്ദേഹത്തിന്റെ പിതാവ് സ്ഥലത്തില്ല ഗൾഫിലായിരുന്നു കൊണ്ട് രക്ഷപ്പെട്ടു സ്വന്തം അനിയനെ കൂടില്ലേ സ്വന്തം അനിയനെ തലയ്ക്ക് ചുറ്റി അടിച്ചു പോന്നു കല്യാണം കഴിക്കാൻ പോകുന്ന അദ്ദേഹത്തിന്റെ കല്യാണം നിശ്ചയിച്ച ഭാര്യയെ ചുറ്റി കൊണ്ടടിച്ച് പോന്നു എത്ര എത്ര സംഭവങ്ങൾ നമുക്ക് സത്യം പറഞ്ഞാൽ ടി വി പോലും നോക്കാൻ കഴിയാത്ത അവസ്ഥയല്ലേ ഇതിന്റെ ഒക്കെ ഉത്തരവാദി ഗവൺമെന്റ് അല്ലേ ഒമ്പത് ലക്ഷം ഭരിച്ച ഗവൺമെന്റ് അല്ലേ എന്ന ഒഴിഞ്ഞു കാണാൻ പറ്റുമോ അപ്പോ എല്ലാ മേഖലയിലും ക്രമസമാധാന തകർച്ച ഗുണ്ടാവിളയാട്ടം ഇന്നലെ കൊച്ചിയില് ഒരു കുഞ്ഞിന്റെ മാമോദിസ ചടങ്ങി ഗുണ്ടകളുടെ ആക്രമണം അതാ ഇന്നത്തെ കാലത്തെ ന്യൂസ് എല്ലാ ചാനലിലും ഉണ്ട് അപ്പൊ കുഞ്ഞുങ്ങളുടെ മാമോദിസ ചടങ്ങുകൾ പോലും ഗുണ്ടകളുടെ ആക്രമണം കാരണം അതിനെല്ലാം ഭംഗം നേരിടുന്നു പിന്നെ എന്ത് വികസനം പറഞ്ഞിട്ടാ ഊട്ടി വെക്കുന്നു ഇപ്പൊ ഒരു ചെറിയൊരു ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട് ചെറിയൊരു ബന്ധം ി ജെ പി ആയിട്ടുണ്ട് നേരത്തെ ഇവിടെ തങ്ങള് ആവുക പ്രസംഗത്തിൽ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസത്തെ സംഭവം ഉണ്ടായി തിരുവനന്തപുരത്ത് രാജഭവനിൽ പരിസ്ഥിതി ദിനം ആചരിക്കുന്ന ചടങ്ങിൽ ഭാരതാമ്പയുടെ ചിത്രം ഭാരതത്തിലെ അമ്മയാണ് ശരിയാ നമ്മളൊക്കെ അമ്മയെക്കാൾ കണക്കാക്കുന്നത് പക്ഷേ അമ്മയുടെ കയ്യിൽ ത്രിവർണ പതാകയല്ല അമ്മയുടെ കയ്യിൽ ആർ എസ് എസിന്റെ കുടിയാണ് അമ്മയുടെ രൂപത്തിൽ വെച്ചിട്ടുള്ളത് കൃഷി കൃഷിമന്ത്രി പറഞ്ഞു എനിക്ക് ഇത് വന്നിട്ട് അവളെ വരാൻ ഓർത്തിയില്ല അതിൽ പുഷ്പാർച്ചന നടത്താൻ സാധ്യമല്ല ഗവർണർ പറഞ്ഞു ഇവിടെ വന്നാൽ പുഷ്പാർച്ചന നടത്തിട്ട് ഉൾക്കാർ ചെയ്താൽ മതി അവസാനം സി പി ഐക്കാർ പ്രതിഷേധിച്ചു പക്ഷെ മുഖ്യമന്ത്രി അക്ഷരം പറഞ്ഞില്ല ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് ഒരു കത്ത് കൊടുത്തില്ല വേറെ ഒന്നും ചെയ്യണ്ട നിങ്ങൾ ഇതിൽ പ്രതിഷേധിച്ച് അതായത് രാജഭവൻ ആ രാജഭവനിൽ ഒരു കാരണവശാലും ആർ എസ് എസ് ആകെ ചിത്രം പാടില്ല അതിനു പേരും അതാണ് വഹിക്കേണ്ടത് എന്ന് എന്തുകൊണ്ടൊരു കത്തയക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല ഇത് നിങ്ങൾ തമ്മുടെ ബന്ധത്തിന്റെ ഉദാഹരണം അല്ലേ ഇവിടെ തന്നെ ഒരു സ്ഥാനാർത്ഥിയിലെ ബി ജെ പി നിർത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ലക്ഷ്യമിട്ടാന്ന് എല്ലാവർക്കും അറിയാം ഒരു യു ഡി എഫിനെ കിട്ടേണ്ട ഒരു വിഭാഗം വോട്ട് അദ്ദേഹം കൊണ്ടുപോവാ പകരം അവരുടെ കേടൽ വോട്ട് എൽ ഡി എഫിന് കൊടുക്കുക അതാണല്ലോ നിങ്ങൾ നമ്മൾ അഗ്രിമെന്റ് ഇതിൽ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ആരംഭമാണ് ഈ നിലമ്പൂര് ഇത് ഇവിടെ വെച്ചിട്ട് തന്നെ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയുന്നത് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഈ ബി ജെ പി സി പി എം അവിശുദ്ധ കൂട്ടുകെട്ട് അതിനെ നിലമ്പൂരിന്റെ മണ്ണിൽ തന്നെ നിങ്ങൾ കുഴിച്ചു മൂടണം എന്നാണ് നിങ്ങളത് അഭ്യർത്ഥിക്കാറ് അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനും അതിനു മുമ്പ് നടക്കുന്ന പഞ്ചായത്ത് ലക്ഷന്റെയും ഒരു ടെസ്റ്റ് ഡോസാണ് അത് നിങ്ങൾ വിനിയോഗിക്കണം പത്തൊൻപതാം തീയതി പോളിംഗ് ബൂത്തിൽ ചെന്ന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈയടയാളത്ത് രേഖപ്പെടുത്തി ഷിയാരിയാറിന്റെ ചൌകത്തിന് വന്വിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ പഞ്ചായത്തിലെ വാഹന പ്രചരണ യാത്രയുടെ ഉദ്ഘാടനകർമ്മം നിർവഹിച്ചായി സസന്തോഷം അറിയിക്കുന്നു എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം